സഭയെ നയിക്കുന്ന മെത്രാന്മാരും വൈദികരും എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നതും കണ്ടിരിക്കുന്നതും. സഭയെ തകർക്കുന്ന മെത്രാൻ, സഭയെ തകർക്കുന്ന വൈദികൻ, മെത്രാൻ സംഘം, ഇതൊന്നും നമ്മൾ കേട്ടിട്ട് പോലുമില്ല, നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. സഭയെ ചിതറിക്കുന്നവൻ ഇടയനല്ല, അത് ചെന്നായാണ്. സഭയ്ക്കെതിരെ പോരാടുന്നത് സാത്താനാണ്. ഇതെല്ലാം ബൈബിൾ സാക്ഷ്യങ്ങളാണ്. നമ്മുടെ സഭയെ, സീറോ മലബാർ സഭയെ സാത്താൻ എങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ കുറേ കാഴ്ചകളാണിപ്പോൾ കാണുന്നത്. സഭയെ നയിക്കേണ്ട, ഒന്നിച്ച് നിർത്തേണ്ട, ഈ അജഗണത്തെ ഒന്നിച്ച് സ്വർഗരാജ്യത്തിലേക്ക് നയിക്കേണ്ട ഈ മെത്രാൻ സംഘം എങ്ങനെയാണ് ഈ വിശ്വാസികളെ തന്നെ ചിതറിച്ചതും തമ്മിൽ തല്ലിച്ചതും ഭിന്നിപ്പിച്ചതും എന്ന് കാണാം ഈ ചെറിയ ക്ലിപ്പുകളിൽ കൂടെ. പോലീസിനെ ഉപയോഗിച്ച്, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച്, പണം ചെലവാക്കി, പോലീസിനെ വിലക്കെടുത്തും കോടതി വിലക്ക് ധിക്കരിച്ചും ലംഘിച്ചും പരസ്യമായി നടത്തുന്ന ഈ കുൽസിത പ്രവർത്തികൾ സീറോ മലബാർ സഭാ വിശ്വാസികൾ, നിങ്ങൾ ഏകീകൃത കുർബാനക്കാരായിക്കോട്ടെ, വിമത കുർബാനക്കാരായിക്കോട്ടെ, ഇതൊന്ന് കാണണം.
നമ്മളോട് എല്ലാവരും പറയും കോടതി പോകാൻ ആക്ച്വലി കോടതി സമയം പിടിക്കും. ഞങ്ങൾ നിവൃത്തിയോട് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലോട് വയലും കെട്ടി നിൽപ്പുണ്ട്. നല്ല കുട്ടപ്പനായിട്ട് രണ്ട് ദിവസം ഊണും കഴിച്ചിട്ട് നിൽക്കുക, ഊണും കഴിച്ചിട്ട് നിൽക്കുക.
ഇവിടെ വാതിൽ വിളിക്കുക, മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വാതിലടച്ചിട്ടേക്കാന്നുള്ള.
ഇത് അവിടെ ഫുൾ ടൈം തുറന്നു, അതിലെന്താ ആയിക്കോട്ടെ.
കേറുന്നുണ്ടോ?
സാറിന് വരണം, വാ. സാറ് വാ.
പ്രാർത്ഥിക്കാൻ
ഇത് ഇവിടെ തുറന്ന്, ഇത് ഇവിടെയും തുറന്നിട്ടുണ്ട്, ഇതും തുറന്നാ കിടക്കണേ.
സാറ് ക്രിസ്ത്യാനി.
സാർ, ഈ
കയറണതിന് ഒരു കുഴപ്പമില്ല.
ഇപ്പോഴാണെങ്കിൽ മലബാറുണ്ട്, മലങ്കരയുണ്ട്, ലാറ്റിനുണ്ട്. വാ, നമുക്ക് മൂന്ന് സാറ് വാ. വാ
ഒരിക്കലും ഇത് ഇങ്ങനെ ഒരു ആഘോഷം ഇതുവരെ നടന്നിട്ടില്ല.
എന്റെ സാറേ, നടന്നിട്ടില്ല.
കഴിഞ്ഞ വർഷം പ്രത്യേക സാഹചര്യമാണ്. ഇത്രയും വലിയ സംഭവം നടത്തണമെങ്കിൽ ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിനേക്കാളും സൗകര്യമുള്ള ഇടപ്പള്ളി പള്ളി കിടപ്പുണ്ടല്ലോ, പാർക്കിങ് കാര്യങ്ങളുണ്ട്.
ഞാൻ ബെസ്റ്റ് സൊല്യൂഷൻ പറയാം സാർ. അതിനേക്കാളും നല്ല സൊല്യൂഷൻ പറയാം. അതിനേക്കാളും ബെസ്റ്റ് സൊല്യൂഷൻ ഉണ്ട് പറയാം.
ഇവിടെ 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 ഈ ഒരു പരിപാടി 27-ാം തീയതി നടക്കുമ്പോൾ ഇവിടെ വരാൻ പോകുന്ന ട്രാഫിക് പ്രശ്നങ്ങളും ഇവിടെ വണ്ടിക്കകത്ത് വണ്ടികൾ കയറാൻ പറ്റുമോ? ഈ 13 അച്ഛന്മാരുടെ ഫാമിലി മാത്രം വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ പണി? 2000 പേരുടെ പരിപാടിയാണ്. വേണ്ട, അഞ്ഞൂർക്ക് ബസിലിക്ക തന്നെ വേണോ?
ഇപ്പോഴാണ് ഇപ്പോഴും സൊല്യൂഷൻ
Angamaly saint George cathedral, saint George basilica ഉണ്ടല്ലോ, അവിടെ നടത്താൻ പാടില്ലേ? എറണാകുളം അങ്കമാലി രൂപതകളുണ്ട്. എന്തിനാ വാശി? ആരോടാ വാശി തീർക്കണേ? അന്നൊരു കുർബാന ചെല്ലിയതിന് ഒരു 3 വർഷം തികയണേ ഉള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ ഇതിന് വാശി തീർക്കല. അതല്ലാണ്ട് തന്നെ ഇൻഡിവിജ്വൽ പള്ളികളിൽ നടത്തിയിരുന്നൊരു പരിപാടി 13 എണ്ണത്തിനെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നതിന്റെ കാര്യം എന്താ? കുർബാന പോലും ചെല്ലാൻ അനുവാദമില്ലാത്തൊരു പള്ളിയുടെ അവിടെ വന്നിട്ട് പച്ചമാർക്ക് പട്ടം കൊടുക്കുക, ഇത്
ഓരോ പള്ളികൾ നടത്തുന്ന ആക്ച്വലി ഓരോ പള്ളികൾ നടത്തുന്നത്
പണ്ടൊക്കെ ഓരോ പള്ളിയിൽ നടത്തിക്കൊണ്ടിരിക്കും.
എന്ത് ന്യായം? ഇതെവിടെ കേട്ടിട്ടുണ്ട്?
സാർ. ഞാനിപ്പോ അവർക്ക് പറഞ്ഞു കൊടുക്കും ബെസ്റ്റ് സാറേ, സാർ ഒരു പറഞ്ഞു ബെസ്റ്റ് സൊല്യൂഷൻ പറയാം.
ആ
കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ ഒരു സ്ഥലമുണ്ട് തൃക്കാക്കര. അവിടെ സ്കൂളിലെ പരിപാടി കഴിഞ്ഞ് ഇന്ന് പന്തൽ പൊളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
തൃക്കാക്കരയില്
ഇപ്പം പുള്ളി വിളിച്ചു പറഞ്ഞാൽ പന്തൽ പൊളിക്കായിരിക്കും, പരിപാടി നടത്താം.
അത് ഒരു സ്റ്റാറ്റസ് ക്വോ ഓർഡർ ഉള്ള പള്ളിയില് രായ്ക്ക് രാമാൻ ഇത്രയും വലിയ സെറ്റപ്പ് ചെയ്യാനായിട്ട് ഇതൊക്കെ എവിടെ കേട്ടിട്ടുണ്ട്?
അങ്ങനെ ചെയ്താ
നിങ്ങൾ പോലീസുകാർ ലോ ഉപയോഗിക്കുന്ന
കൈക്കാരന്മാരൊന്നും
സാർ ഏറ്റവും കണ്ട ഇവിടുത്തെ രണ്ട് കൈക്കാരന്മാർക്കെതിരെയാണ് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞത്.
രണ്ട് കൈക്കാരന്മാർ ചെയ്തിട്ടില്ല.
അതായത് പുള്ളിക്ക് ശമ്പളം 14,000 രൂപ എഴുതി കൊടുക്കുന്ന ആൾക്കെതിരെ പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞത് എന്ത് ന്യായമാ? ഇവിടുത്തെ രണ്ട് ട്രസ്റ്റിമാരെ
ഇത്രയും കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവുമല്ലോ, പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു
മാത്രമാണ്. അത് മാത്രമല്ല, ഈ ബസലിക്കയിൽ വൈക്കത്തോർമ്മ യാതൊരു ചാർജും ഇല്ല. പുള്ളി അവിടുത്തെ ഔദ്യോഗിക, ഇവിടെ മങ്ങാടനാണ് ഈ ബസലിക്കയുടെ, സത്യം പറയാം, ഈ മങ്ങാടനാണ് ഇതിന്റെ ചാർജുള്ള ആള്.
അരമനയിലെ ആളാ.
ഓക്കെ, മങ്ങാടനും ഇവിടുത്തെ രണ്ട് കൈക്കാരന്മാരും.
അഡ്മിനിസ്ട്രേറ്റർ.
ആ പുള്ളി ഉള്ള വയറുള്ള വൈക്കത്തോർമ്മല്ലേ പറയാം, അതാ ഇവിടെ ഓരോ ഹോസ്പിറ്റലും കട്ടുമുടിച്ച് വന്നിരിക്കുക. പുള്ളി അവിടെ ഇരിക്കേണ്ട പാർട്ടി ഇവിടെ വന്ന് വയറും കുത്തി നിൽക്കുക.
ഗണപതിയെ പോലെ.
ഈ ഈ ബസിലിക്കയിൽ മാത്രമേ ഇത്രയും സ്പേസ് ഉള്ളൂ.
സത്യമായിട്ടോ.
ഇതിനേക്കാളും സൗകര്യം ഇത്രയും കൺജഷൻ ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് തന്നെ നടത്തണോ?
ആക്ച്വലി ഓരോ ഇടവുകളിൽ ആക്ച്വലി ഓരോ ഇടവുകൾ നടത്തേണ്ടത് ഓരോ അച്ഛൻ്റെ ഓരോ ഇടവിലാണ്.
കഴിഞ്ഞ വർഷം നൈപുണ്യയുടെ ഗ്രൗണ്ടിലല്ലായിരുന്നോ?
അങ്ങനെയാണ് ഇവിടെ പറയുന്നത്.
സ്കൂൾ ഗ്രൗണ്ടില്.
നിയമപരമായിട്ട് എന്താണ് നമുക്ക് ഒബ്ജക്ഷൻ നമുക്ക് പറയാൻ പറ്റുന്നത്?
ഏതാ
നിയമപരമായിട്ട് ഇവിടുത്തെ വികാരി അച്ഛന്റെ
നിയമപരമായിട്ട് ഇവിടെ പറയാനുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറ് കണ്ടു ഈ ശനിയാഴ്ച ഇവർ തന്നെ വലിച്ചു കയറി മേടിച്ച് വെച്ച ഞങ്ങളുടെ സംസ്ഥാന സ്റ്റാറ്റസ് ആണ്. സ്റ്റാറ്റസ് പറഞ്ഞിരുന്നത് status quo as of day before yesterday.
40 ദിവസം ഒരു പരിപാടിയും പാടില്ല,
Day before yesterday status quo കുറച്ച് വിശ്വാസികളാണ് പ്രാർത്ഥിക്കുന്നത്, അവർക്ക് വേണമെന്ന് പ്രാർത്ഥിക്കാം. അച്ഛനോട് കടാൻ പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. സാറിന്റെ ഒക്കെ സപ്പോർട്ട് ഇല്ലാതെ ഇന്നലെ വന്ന് കയറി, ഇന്നലെയാണ് ഇന്ന് വീണ്ടും വന്ന് കയറി.
നിങ്ങൾ രണ്ടു പ്രാവശ്യം വന്നത്
നമ്മളൊന്നും പറയല, എത്ര വർഷം കയറി നമ്മളൊന്നും പറയത്തില്ല, വന്ന് കയറി അവർക്ക് കയറാം.
ഇന്ന് വന്നില്ല, ഇന്നലെ വന്നു.
ഓക്കെ, അതാണ് കോടതി സോൺസോ ഡേറ്റ് വരെ പറഞ്ഞത്. ബസലിക്ക പ്രിമേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കർമ്മങ്ങൾ പാടില്ല.
ബസലിക്ക എന്ന് പറയുന്നത് ഇത് ബസലിക്കയുടെ മിറ്റമാണ്. ഇവിടെ ചാർത്ത് പിടിച്ചിട്ട് ഇവർ ഇത് ചെയ്യണമെന്ന് പറയും, എന്ത് ന്യായമാ സാറേ?
പകരം ബസിലിക്ക ഉണ്ടാക്കാൻ പറ്റിയല്ല.
സാറിന് മറുപടി പറയാൻ പറ്റില്ല, സമ്മതിച്ചു. പക്ഷേ അതാണ് കാണിച്ചു കൂട്ടുന്നത്. ആ പരിപാടി നടക്കത്തില്ല.
സാറേ? സെൻട്രൽ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ മാത്രമല്ലല്ലോ, ആ കോമ്പൗണ്ട് കൂടി കൂട്ടിയതല്ലേ,
അതിന് പകരം അവർ
മിറ്റമൊക്കെ വരികയല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പുറം പോയി ഒരു ഗ്രൗണ്ടിൽ ചെയ്തെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതായത് അപ്പുറത്തെ സൈഡിലാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
വേറൊരു വലിയ പോയിന്റ് ഉണ്ട്,
പിന്നെ അവരവിടെ പോവാനല്ലേ നമ്മൾ പറഞ്ഞില്ലല്ലോ.
അത് പ്രശ്നമില്ല, കാരണം ഇതിന്റെ പ്രദേശമല്ല,
കോട്ടലക്ഷ്യമല്ലേ ഇത്? ഈ ചെയ്തിരിക്കുന്നതിന് കോട്ടലക്ഷ്യമാ.
വേറൊരു വലിയ പോയിന്റ് കൂടെ ഉണ്ട്.
ഈ ചെയ്തിരിക്കുന്നതിന് കോട്ടലക്ഷ്യമാ.
ഈ പള്ളിക്കകത്ത് കർമ്മം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കെ പള്ളിക്ക് പാരിൽ ഒരെണ്ണം കെട്ടിയേക്ക് ആ കർമ്മം ഇവിടെ നടത്തിയാൽ അത് തന്നെയല്ലേ
ഈ റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ നമ്മളൊന്നും മിണ്ടിയില്ലല്ലോ.
നാളെ ആയിട്ട് കാണിച്ചു തരാം.
സംഭവം. അതാണ് വിഷയം. പള്ളിക്കകത്ത് ഒരു കർമ്മം പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ഥാനത്ത് ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയേച്ച് ആ കർമ്മങ്ങൾ ഇവിടെ നടത്തിയാൽ അതേ
അവിടെയാണ് പ്രശ്നം.
നമ്മൾ അവിടെ വെക്കണമെന്നൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
ഭയങ്കരമല്ല. അതാണ് വിഷയം.
എന്തിനായിരുന്നു?
നമ്മളെ സംബന്ധിച്ച് ഇവിടെ കോടതി
മറ്റൊരു രീതിയിൽ ചെയ്യുക.
അപ്പൊ നമ്മുടെ സാർ നമ്മുടെ സ്റ്റാൻഡാ, നമ്മുടെ സ്റ്റാൻഡ്.
പറഞ്ഞ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ സ്റ്റാറ്റസ് കോ തന്നെ
ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ.
സോറി,
ഇത് ഇദ്ദേഹം നിയമമെല്ലാം വിടുക.
കോടതി.
നമ്മുടെ പള്ളിക്കൊരു നടപടിക്രമമുണ്ട്. പള്ളിയോ പള്ളിയോ അനുബന്ധിച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പള്ളി ജനറൽ ബോഡി വിളിക്കണം, പള്ളി കമ്മിറ്റി കൂടണം. അവരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഇദ്ദേഹത്തെ അപ്പോയിൻ്റ് ചെയ്ത അതേ ബിഷപ്പാണ് എന്നെയും എൻ്റെ കൂടെയുള്ള ട്രസ്റ്റിയെ അപ്പോയിൻ്റ് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരെ അപ്പോയിൻ്റ് ചെയ്ത അതേ ബിഷപ്പ് തന്നെയാണ് ഇദ്ദേഹത്തെ അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളറിയാതെ ഒരു പള്ളി കമ്മിറ്റി കൂടാതെ എങ്ങനെ ഒരു പള്ളിയിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കും?
അത് ശരിയാ, ന്യായമായ കാര്യമാണ്.
പള്ളി കമ്മിറ്റി കൂടണ്ടേ? പള്ളി കമ്മിറ്റി കൂടണ്ടേ?
നാളെ അച്ഛൻ പോകും ഇവിടുന്ന്.
ഇടവകക്കാരറിയണ്ടേ? ഇനി ഇടവകക്കാരെ ധിക്കരിച്ചുകൊണ്ട് അവൻ ഒന്നാകാം പത്താകാം. ഒരാൾ ഒബ്ജക്റ്റ് ചെയ്താൽ അവൻ്റെ പ്രശ്നം അവൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് അവന് ബലം പിടിച്ചിട്ടാണോ ഇത് ചെയ്യേണ്ടത്? ഇദ്ദേഹം ഒന്നും കൂടെ മനസ്സിലാക്കണം, ഇദ്ദേഹത്തെ ഇവർ എന്തുമാത്രം അപമാനിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരൊറ്റ കാര്യം ഇന്നിപ്പം നടന്ന സമയം ഇത് അറിയാൻ വേണ്ടി പറയാണ്, പരസ്യമായിട്ട് ഞാൻ പറയാണ്.
ഞാൻ ശ്രീധരനെ വിളിച്ചു. I know him personally. Sreedhara വണ്ടി എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഞാൻ പറയാതെ വണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോയാലോട്ടോ, കൊണ്ടുപോകാന്ന് പറഞ്ഞു. പൊന്നു സാറേ, ഞാൻ വണ്ടി എടുത്തേക്കാം, അവിടെ സുധി എന്ന് പറഞ്ഞ ആളുണ്ട്, സാർ ആ ഫോണും കൊടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ സുധിക്ക് ഫോൺ കൊടുത്തു. എടാ വണ്ടി എടുത്ത് മാറ്റ്, അവിടെ വക്കീൽ വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു. സുധി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവിടെ വന്നൊരു പോലീസുകാരൻ SI റാങ്കിലോ മറ്റുള്ള വന്നിട്ട് പറഞ്ഞു, വണ്ടി CI വന്നിട്ട് എടുത്താൽ മതി. ചോദിച്ചു, വണ്ടി CI വന്നിട്ട് എടുത്താൽ മതി, CI വന്ന് കെട്ടിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞ നടന്ന സംഭവം ഞാനീ പറഞ്ഞത്. ഇദ്ദേഹത്തെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുകയോ അവിശ്വസിക്കാതിരിക്കുക? പരസ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഞാനിത് രഹസ്യമല്ല, ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥൻ ഒന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾ പാര വെക്കുന്നതാണ്, അല്ലെങ്കിൽ എന്താ നമുക്കറിയാൻ പാടില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്ത് ഞാനാണ് ശ്രീധരനെ വിളിച്ചത്.
അവരിറക്കിയതാ കേട്ടോ.
ശ്രീധര, ഞാൻ ഇന്നയാളാണ്, തന്നെ വണ്ടി ഇനി ഇവിടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയേണ്ടി വരും. പിന്നെ അതിൻ്റെ ടയർ കുത്തി കീറിയ പിന്നെ നമ്മളോട് നാട്ടുകാരെയും ചോദിച്ചിട്ടുണ്ട്, പൊന്നു സാറേ ഞാനിത് അറിഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ഇങ്ങോട്ട് വണ്ടിയായിട്ട് വരികയില്ല എന്ന് പറഞ്ഞു. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു, CI വന്നിട്ട് നീ വണ്ടി എടുത്താൽ മതി, CI വന്ന് വണ്ടി കെട്ടിക്കൊടുത്തോളാം പറഞ്ഞു. ഞങ്ങൾ ആരെ വിശ്വസിക്കും? ഇതാണ് നടന്ന സംഭവം. അപ്പം അങ്ങ് ഫ്രം the very beginning സംശയ നിഴലിലാണ്. അങ്ങ് നീതിമാനായ ഉദ്യോഗസ്ഥനായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് ഫീൽ ചെയ്യുന്നില്ല. ഇത് വളരെ പരസ്യമായിട്ട് പറയുക. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഇപ്പം SI ആരോ വന്നിട്ട് പറഞ്ഞു നാളെ ചർച്ച വെച്ചിട്ടുണ്ടെന്ന് പറയും. പിന്നെ ഈ ഒരു സംസാരത്തിൻ്റെ പോലും ആവശ്യമില്ല. ഞങ്ങൾ ചർച്ചയ്ക്ക് വരാം, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഇവിടെ ഇത് ചെയ്യുന്നത് അങ്ങേക്കിത് മനസ്സിലാകുമെന്നതിന് അറിയത്തില്ല. എവിടെ നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുകയാണെങ്കിൽ കാരണവന്മാരെ മക്കളെ വിളിച്ചിട്ട് ഐറ്റം തീരുമാനിക്കുകയല്ലേ, എടാ എന്ന് വേണം ഡേറ്റ് എന്ന് തീരുമാനിക്കുകയല്ലേ. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറം ഇരിക്കുന്ന അയലോക്കാരൻ അവൻ തെണ്ടി, അവനെ വിളിക്കണ്ട, അവൻ നമ്മളെ നാളെ കല്യാണത്തിന് വിളിക്കല്ല, അവനെ വിളിക്കണ്ട, ഇനി എന്നെ അവനെ വിളിക്കുന്നത് പറയട്ടെ. ഞങ്ങളൊക്കെ പുറവന്മാരാണോ? ഞങ്ങൾ ഇവിടുത്തെ ട്രസ്റ്റിയല്ലേ, രണ്ട് ട്രസ്റ്റിമാരല്ല അദ്ദേഹത്തിനറിയാം അല്ലേ?
അവരെ കൈക്കാരനാട്ടോ.
ഞങ്ങൾ ഇത്രയും പേരെ ഇടവക്കാരല്ലേ, ഇത്രയും ആളുണ്ടാവും. അപ്പൊ അവരോട് ഞങ്ങളോട് ചോദിക്കാതെ what he's only a paid employee. പള്ളി വികാരി എന്ന് പറഞ്ഞാൽ ഹീസ് ഓൺലി പള്ളി 15,000 രൂപ ശമ്പളം മേടിക്കുന്ന ഒരു എംപ്ലോയിയാ. ഇദ്ദേഹം പോവും. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, സെൻട്രൽ സ്റ്റേഷൻ CI നാളെ ഞങ്ങളുടെ ഭരണം വരുമ്പോൾ ഞങ്ങളങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. പിന്നെ CIക്ക് യാതൊരു കാര്യമില്ലല്ലോ അതിൻ്റെ അകത്ത്, ഇല്ലല്ലോ, വേറെ CI വരും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ പുതിയ ആൾ വരുമ്പോൾ ഇങ്ങോട്ട് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് അങ്ങോട്ട് പോകും. ഞങ്ങളിവിടെ ഇടവക്കാരാണ്. What is his business? ഞങ്ങൾ ഇടവക്കാർ തീരുമാനിക്കും ഇവിടെ എന്ത് ഫംഗ്ഷൻ വെക്കണമെന്ന്. കോടതി ഓർഡർ എല്ലാം മറന്നേക്ക്. ഒരു പള്ളി കമ്മിറ്റി പോലും വിളിക്കണം.
അത് ആ ഫോറം ഇപ്പൊ സാർ പറഞ്ഞ കണക്ക് അപ്പോയിന്റ് ചെയ്ത്, അല്ല സോറി അതല്ല, നമ്മുടെ അപ്പോയിന്റ് ചെയ്ത് ഇപ്പൊ ബിഷപ്പാന്ന് പറഞ്ഞല്ലോ.
ആ ഫോറമില്ല. ആ
ഈ ഗ്രീവൻസസ് അവിടെ അറിയിച്ചൂടെ?
എന്തിനാ ഞങ്ങൾ എന്തിനാ അറിയിക്കണം? ഞങ്ങൾക്കൊരു പ്രശ്നമില്ലോ സാർ. എന്തിനാ? അയ്യേ, സാറ് എന്തിനു വിഷമിക്കുന്നു? സാറ് എന്താ ചെയ്യേണ്ടത്? സാറ് എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഇത് പോലീസിന്റെ പണിയല്ല.
അല്ല അല്ല, അത് അതല്ല അതാ ഞാൻ പറഞ്ഞത്.
ഇവിടെ ലോൺ ഇത് പന്തൽ കെട്ടിക്കലും ഇത് ഇവിടെ നടക്കുന്ന പോലീസിന്റെ പണിയല്ല.
സാർ പറഞ്ഞത് നിയമപരം അല്ലാതെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പള്ളിയിലെ കാര്യമാണ്, അച്ഛൻ ബിഷപ്പുണ്ട്, അവരോട് സംസാരിക്കാം. നിയമപരമായിട്ടാണ് ഇടപെടേണ്ടെങ്കിൽ നമുക്ക് നിയമത്തിൽ പറയുന്നതനുസരിച്ചിട്ട് എന്താണ് ഡയറക്ഷൻ കിട്ടുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും. അത് മാറ്റി വെച്ചേക്കുന്നത് സാർ പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞത്.
Yes yes,
ബിഷപ്പിനോട് സംസാരിക്കുക, എന്താണ് തീരുമാനം ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇല്ല വേണ്ട.
സാറേ
3 പ്രാവശ്യം ബിഷപ്പിനെ ഇവര് പോയി കണ്ടതാ.
അല്ല ഞാൻ പറഞ്ഞതന്നെ.
സാറേ ഇപ്പൊ ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് തന്നെ അവരവിടെ ഇരുന്നിട്ട് പോയിക്കോളൂ എന്നുള്ളൊരു ധാർഷ്ട്യമായിരുന്നു ബിഷപ്പിനടക്കം ഉണ്ടായിരുന്നത്. ഞങ്ങള്.